വഴികളെല്ലാം അടഞ്ഞു. ആരോപണങ്ങൾക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇതോടെ സെപ്റ്റംബർ 15-ൽ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. എന്നാൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ രാഹുൽ അവധിയിൽ പ്രവേശിക്കാനാണ് സാധ്യത. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുലിനോട് KPCC വിശദീകരണം തേടും. രാഹുൽ നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനാണ് നീക്കം. ദുരനുഭവമുണ്ടായെന്ന യുവനടി Rini Ann George, trans woman Avanthika എന്നിവരുടെ വെളിപ്പെടുത്തലിനോടൊപ്പം പല കോണിൽ നിന്ന് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുലിനെ സംബന്ധിച്ച നിരവധി പരാതികൾ കേന്ദ്ര നേതൃത്വത്തിനും ലഭിച്ചിരുന്നു. തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിരുന്നു. രാഹുൽ MLA സ്ഥാനവും രാജിവെക്കണമെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉള്ള പൊതുവെയുള്ള അഭിപ്രായം. അങ്ങനെ ഒരു അഭിപ്രായം പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ഉന്നയിച്ചെങ്കിലും തൽക്കാലം രാജിയില്ലാതെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കില്ലെന്ന് രാഹുലും വ്യക്തമാക്കിയിരുന്നു. രാഹുലിന് എതിരായി വന്ന ആരോപണങ്ങൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. പാർട്ടിയോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ രാഹുൽ പരാജയപ്പെട്ടതായാണ് പാർട്ടിയുടെ വെളിപ്പെടുത്തൽ. സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചു കാലമായി രാഹുലിനെ കേന്ദ്രീകരിച്ച് വ്യക്തിപരമായ ആക്ഷേപങ്ങൾ സജീവമായിരുന്നു. നടിയുടെ വെളിപ്പെടുത്തലിനോടൊപ്പം യുവതിയോട് ഗർഭഛിദ്രം നടത്താൻ ആവശ്യപ്പെടുന്ന ശബ്ദ സംഭാഷണം കൂടി രാഹുലിൻ്റേതെന്ന പേരിൽ പ്രചരിച്ചതോടെ കോൺഗ്രസ് നേതൃത്വം പ്രതിരോധത്തിലായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് എതിരായ പരാതിയിൽ വിട്ടുവീഴ്ച ഇല്ലാത്ത നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അതോടെ വ്യക്തമാക്കി. യൂത്ത് കോൺഗ്രസ് പെരിയനാട് മണ്ഡലം പ്രസിഡന്റായാണ് രാഹുൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. KSUവിൽ വിവിധ ചുമതലകൾ വഹിച്ചു. 2017-ൽ KSU Pathanamthitta ജില്ലാ പ്രസിഡന്റായി. തുടർന്ന് KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി, NSU ദേശീയ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ശേഷമാണ് സംസ്ഥാന അധ്യക്ഷനായത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടി നിയമസഭയിലുമെത്തി. ആ രാഹുലാണ് ഭാവിയുടെ പ്രതീക്ഷയായിരുന്ന, ഭാവിയിലെ കോൺഗ്രസ് മന്ത്രിയായിരുന്ന ആ രാഹുലാണ് പെണ്ണ് കേസിൽപ്പെട്ട് കുടുങ്ങിക്കിടക്കുന്നത്. രാഹുലിനെ പുറത്താക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും KPCC നേതൃത്വം എടുത്തു കഴിഞ്ഞു. ഇനി ഔദ്യോഗിക പ്രസ്താവന മാത്രം മതി. നിയമസഭ തുടങ്ങുമ്പോൾ രാഹുൽ കോൺഗ്രസിനോടൊപ്പം ഇരിക്കുക എന്നത് ആലോചിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്.
പ്രതിപക്ഷം അതിനെ ഇട്ട് അലക്കും, അതിനെ പ്രതിപക്ഷം ആയുധമാക്കി മാറ്റും. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് കോൺഗ്രസ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, MLA സ്ഥാനം രാജിവെക്കാൻ രാഹുൽ തയ്യാറായില്ലെങ്കിൽ രാഹുലിനെ പുറത്താക്കാൻ കോൺഗ്രസ് നിർബന്ധിതരാകും എന്ന സൂചനയും കോൺഗ്രസ് നേതാക്കൾ നൽകുന്നുണ്ട്. രാഹുൽ MLA സ്ഥാനം രാജിവെച്ചാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല. അതുകൊണ്ട് കോൺഗ്രസിന് അതിൻ്റെ ടെൻഷൻ വേണ്ട. പാലക്കാടും വാഴൂരും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന് മാത്രമല്ല, പുതിയൊരു നേതാവിനെ പാലക്കാട് കൊണ്ടുവരാനും കോൺഗ്രസിന് കഴിയും. VK Sreekandan നോട്ടമിട്ടിരിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. MP ആയ VK Sreekandan. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ചരമക്കുറിപ്പ് എഴുതി കഴിഞ്ഞു. അദ്ദേഹത്തിനെ പുറത്താക്കാനുള്ള തീരുമാനത്തിലാണ് കോൺഗ്രസ്. പുറത്താക്കി കഴിഞ്ഞാൽ ഇനിയൊരു തിരിച്ചുവരവ് രാഹുൽ മാങ്കൂട്ടത്തിലിന് അപ്രാപ്യമാണ്. കാരണം അത്രയേറെ ആരോപണങ്ങൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിക്കഴിഞ്ഞു. എന്തായാലും ഇനിയൊരു തിരിച്ചുവരവ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കോൺഗ്രസ് അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ നീക്കുന്നത്.